ചെയ്യുന്നത്. പക്ഷെ ആ, okay, yes yes yes.
ഒരു ബൗണ്ടറി ഉണ്ട്, ഒരു physical boundary ഉണ്ട്. ആ ബൗണ്ടറി കഴിഞ്ഞാൽ മാത്രമേ അതിലൊരു വൾഗർ എലമെന്റ് വരുന്നുള്ളൂ. അത്രയും നേരം അത് വൾഗർ അല്ല.
Gabriel.
സൗഹൃദത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല.
അപ്പൊ മാനസികമായിട്ട് ബാധിച്ചു.
വൃത്തിയുടെ പേരിൽ അവൾക്ക് അത്യാവശ്യത്തിലധികം വൃത്തി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവൾ ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എന്റെ അടുത്താണ്, ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എന്റെ കൂടെയാണ്, ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഞാൻ തന്നെയാണ്. ആവശ്യത്തിലധികം വൃത്തി ജാസ്മിനുണ്ട്. ഒന്നരാടം കുളിക്കുമെന്നുള്ളത്
അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഗബ്രി പുറത്തായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദൈവമേ, ഞാനിതെങ്ങനെ സഹിക്കും? എന്തായാലും വല്ലാത്തൊരു ചെയ്ത്തായി പോയി ബിഗ് ബോസ് കാണിച്ചത് അല്ലേ? ബിഗ് ബോസ് ഹൗസ് അടക്കി വാണിരുന്ന് jabri കോമ്പോനെ കാണാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സഹിക്കാൻ പറ്റണില്ല ഗൈസ്. എന്തായാലും ഭൂരിഭാഗം പ്രേക്ഷകരും കാത്തിരുന്നൊരു നിമിഷമായിരുന്നു ഇത് എന്ന് പറയാതെ വയ്യ. ഒരു സമയത്ത് വെറും jabri കോമ്പോ മാത്രം കാണിച്ച് വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് അല്ലേ? ജാസ്മിനെയും ഗബ്രിന്റെയും കാണിച്ചു കൂട്ടലുകൾ മാത്രം ഇങ്ങനെ എപ്പിസോഡ് മുഴുവനിട്ട് വെറുപ്പിക്കും. അന്ന് തൊട്ടേ ആളുകൾ ആഗ്രഹിച്ചു തുടങ്ങിയതാണ് ഇവർ രണ്ടുപേരൊന്ന് ഔട്ടായിരുന്നെങ്കിലെന്ന്. ഈ രണ്ടുപേര് പോട്ടെ, അതിൽ ഒരാളെങ്കിലും പുറത്ത് പോയി കഴിഞ്ഞാണെങ്കിൽ സമാധാനത്തോടൊന്ന് ഷോ കാണാമായിരുന്നു അല്ലെ? അങ്ങനെങ്കിലും ചിന്തിക്കുന്നവരുണ്ടാകും. അപ്പൊ എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ ഇപ്പൊ നടന്നു എന്നുള്ളതാണ്. സന്തോഷമായിട്ടുണ്ടാകും അല്ലേ? എന്തായാലും ഗബ്രി പുറത്തു വന്നതോടെ ഇങ്ങനെ ഓൺലൈൻ മീഡിയാസ് ഗബ്രീനെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി ഇങ്ങനെ തിക്കും തിരക്കും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉറപ്പല്ലേ, ബിഗ് ബോസിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും വിവാദങ്ങളൊക്കെ ഉണ്ടായതും jabri കോമ്പോനെ ചുറ്റി പറ്റിയല്ലേ? അപ്പൊ പിന്നെ അതിലേതെങ്കിലും ഒരാൾ പുറത്തായി കഴിഞ്ഞാണെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ഓൺലൈൻ മീഡിയ അയാളെ വെറുതെ വിടില്ല എന്ന് ഞങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഗബ്രി പുറത്തു വന്നതിന് ശേഷം കൊടുത്ത ആദ്യത്തെ ഇന്റർവ്യൂ ഇപ്പൊ വൈറലായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരുപാട് ഇന്റർവ്യൂസ് ഗബ്രി കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്തായാലും ആദ്യ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഗബ്രീനെ ജാസ്മിന്റെ ഒരു വൈബ് അതെങ്ങനെയാ സെറ്റായി? നിങ്ങൾ ചെന്ന് നിങ്ങൾ എല്ലാവർക്കും ചായ തോള അവിടെ നിൽക്കുമ്പോൾ ആവശ്യമായിട്ട് തോന്നുന്നു. നിങ്ങൾ തമ്മിലുള്ള വൈബ് എങ്ങനെയാ സെറ്റായി?
വൈബ് സെറ്റ് ചെയ്ത ആദ്യത്തെ അത് എല്ലാം ആക്സിഡന്റൽ ആണ്. അത് ശരിക്കും നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ആക്സിഡന്റൽ ആയിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ ഉറങ്ങണ്ടാന്ന് ബിഗ് ബോസ് പറഞ്ഞായിരുന്നു. നിങ്ങൾ ഉറങ്ങാതെ എവിടെയെങ്കിലും പോയിരുന്ന് പ്ലാൻ ചെയ്യുന്നതാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഞാൻ, രതീഷേട്ടൻ, ജാസ്മിൻ, നോറ, പിന്നെ രണ്ടുമൂന്ന് പേര് കൂടി ഉണ്ടായിരുന്നു. പക്ഷെ രാത്രി ആയി കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ പോയി കിടന്ന് ഞങ്ങൾ നാലുപേരും മാത്രം പുറത്ത് നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് കുറെ നേരം സംസാരിച്ചായിരുന്നു, പാട്ടൊക്കെ പാടി. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്കൊരു ബോണ്ടിങ് വരും. കാരണം പിന്നെയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണുന്ന മുഖങ്ങൾ ഇവരുടെ മുഖം മാത്രമേ കാണുള്ളൂ, പുറത്തുനിന്ന് വേറെ ആളുടെ കാണില്ല. പലരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സ്വപ്നം കാണുന്നത് പോലും പുറത്തുള്ള കാര്യങ്ങളല്ല, അതിന്റെ അകത്തുള്ളവരുടെ മുഖം. കാരണം നമ്മളൊരു ദിവസം എഴുന്നേൽക്കുമ്പോൾ കിടക്കുന്നത് വരെ കാണുന്നത് സെയിം മുഖങ്ങളാണ്. ഒരു 20 ദിവസം കഴിഞ്ഞാൽ, 21 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ പണ്ടത്തെ ജീവിതം മറന്നു, പിന്നെ നമ്മുടെ ലോകാത. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്വപ്നം കാണുന്നതെല്ലാം അവർ തന്നെയാവും. അങ്ങനെ ബോണ്ടിങ് വന്നു. ഞങ്ങൾ രണ്ടാഴ്ചയിൽ നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു, വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നെ ഒരു സ്ട്രഗിൾ പോയിന്റ് വന്നായിരുന്നു. അതായത് കോർണറായിട്ട് ഫീൽ ചെയ്ത് ബാക്കി 10-15 പേര് നമുക്കെതിരെ നിന്ന് നമ്മൾ രണ്ടുപേരും മാത്രം. അന്ന് വേറൊരു എലമെന്റ് അതിലില്ല, പക്ഷെ അതിനെ പല രീതിയിലും ദുർവ്യാഖ്യാനം ചെയ്ത് നമുക്ക് അത്രയും പ്രഷർ വന്ന് കോർണർഡ് ആയ സ്ഥലത്താണ് നമ്മൾ അത്രയും ഡീപ്പായിട്ട് കണക്ട് ആയത്. അവിടെയാണ് ഇത് വർക്കായത്. ഞാൻ പറയുകയാണെങ്കിൽ, ഓണസ്റ്റ്ലി പറയുകയാണെങ്കിൽ ഇത് ബലമാണ്. അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് അത് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ജീവിതത്തിൽ തളർന്നു നിൽക്കുന്ന ഒരു പോയിന്റിൽ, നമുക്ക് ആരും ഇല്ലാന്ന് തോന്നുന്ന ഒരു പോയിന്റിൽ ഇങ്ങനെ കൈപിടിച്ച് നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് മനസ്സിനുള്ള ബലം, ശരീരത്തിനുള്ള ബലമല്ല.
പക്ഷെ
അതെ, ഞാനും അതെ. പണ്ട് തൊട്ട് ഇങ്ങനെ ഒറ്റപ്പെടുന്നു തോന്നുമ്പോൾ എന്റെ കൈ മുറുക്കെ പിടിക്കാൻ ഇങ്ങനെ മറ്റൊരു കൈ ഉണ്ടാകും. പക്ഷെ മറ്റേ കൈ എന്റെ കൈയാണെന്ന് മാത്രമേ ഉള്ളൂ. ആ നമ്മളതിന് ഗബ്രിയൊന്നല്ലല്ലോ. നമുക്ക് അന്ന് ഇന്നും ബലമായിട്ട് വലത്തെ കൈന് ഇടത്തെ കൈ, ഇടത്തെ കൈന് വലത്തെ കൈയും ചേരണം. ആ സിംഗിൾ പ്രശ്നങ്ങളുടെ ഓരോരോ അവസ്ഥകളെ ഞാനൊന്നും പറയുന്നില്ല. എന്തൊക്കെ കേൾക്കണല്ലേ. ജാസ്മിനെയും ഗബ്രിയും ബിഗ് ബോസിലുള്ള മറ്റുള്ള എല്ലാവരും കൂടി കോർണർ ചെയ്തു പോലും. ബിഗ് ബോസിൽ വന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് തന്നെ ഓരോ കോർണറിൽ പോയിരുന്നും കഴിഞ്ഞിട്ട് ഉമ്മ വെക്കാനും കെട്ടിപ്പിടിക്കാനൊക്കെ തുടങ്ങിയിട്ട് ലാസ്റ്റ് പറയാ ബിഗ് ബോസിലുള്ള എല്ലാവരും കൂടി ഞങ്ങളെ കോർണർ ചെയ്തെന്ന്. ഇപ്പൊ കുറ്റം മൊത്തം മറ്റുള്ളവർക്കായി. ആദ്യം ഇവര് കോർണറിൽ അങ്ങോട്ട് ഇറങ്ങി വരണ്ടേ, എന്നാലല്ലേ ഇവരെ കോർണർ ചെയ്യാൻ പറ്റത്തുള്ളൂ. 24 മണിക്കൂർ ഇവര് കോർണറിൽ തന്നെയല്ലേ. ഇനി എന്തൊക്കെ കേൾക്കണല്ലേ. എന്തായാലും ബാക്കിയും കൂടി കേട്ടോക്കാം.
പക്ഷെ ഗബ്രി ഇപ്പൊ ജാസ്മിൻ ആ ബലം നഷ്ടപ്പെട്ടു, ഇനി അങ്ങോട്ട് എങ്ങനെ സർവൈവ് ചെയ്യുന്ന ആലോചിച്ചിട്ടുണ്ടോ?
Jasmine is a brilliant player. അത് ക്വസ്റ്റ്യൻ ഇല്ലാത്തൊരു കാര്യമാണ്. എങ്ങനെ സംസാരിക്കണം, എന്ത് പറയണം, ആരോട് എന്ത് പറഞ്ഞ് നിൽക്കാൻ അറിയാൻ കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് ജാസ്മിൻ. ജിൻഡോ ചേട്ടൻ്റെ അടുത്താണെങ്കിലും റോക്കിയുടെ അടുത്താണെങ്കിലും, റോക്കി ബാക്കി എല്ലാവരും കയറി മുട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആളെ വരെ ജാസ്മിൻ പറഞ്ഞ് ഒതുക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ ബാക്കിയിൽ കഴിവുള്ള ആൾ തന്നെയാണ്.
അതെ അതെ, അത് വളരെ ശരിയാണ്. നല്ലോണമായിട്ട് ഹെൽപ്പും ജാസ്മിൻ. വല്ലാത്തൊരു നാവന്നാണ്. അതിന് മുന്നിൽ എല്ലാവർക്കും ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞോളുന്നില്ല. പ്രത്യേകിച്ച് പോയിന്റ് വെച്ച് മാത്രം സംസാരിക്കുന്ന, മറ്റുള്ളവരെ കേട്ട് മറുപടി പറയുന്ന ആൾക്കാർക്ക് ഒട്ടും പറ്റത്തില്ല. കാരണം തന്റെ ഇഷ്ടത്തിനനുസരിച്ച് നാവിനെ കറക്കാനും വളയ്ക്കാനും വേണമെങ്കിൽ പറപ്പിക്കാനും ജാസ്മിൻ അറിയാം. അതൊരു പ്രത്യേക കഴിവ് തന്നെയാണ്. പലപ്പോഴും ജാസ്മിനെ വർത്താനം കേൾക്കുമ്പോൾ തന്നെ വെറുപ്പിക്കലായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വായിട്ടലക്കലിനെ കുറിച്ച് ഗബ്രി പറഞ്ഞതിനോട് 100% യോജിക്കുന്നു. പക്ഷേ ജാസ്മിൻ ഒരു ബ്രില്യൻ പ്ലെയർ ആണെന്നൊക്കെ എന്തിനടിസ്ഥാനത്തിലാണെന്ന് പറയണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വേറെ ചിലർ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓക്കെ, ഇവർക്ക് ചിലപ്പോൾ ജാസ്മിൻ കളിക്കുന്ന രീതി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. പക്ഷെ ഇതാണോ ബെസ്റ്റ് പ്ലെയർ? എനിക്ക് തോന്നുന്നില്ല. ജാസ്മിന്റെ ഗെയിമിനൊക്കെ ബ്രില്യൻ എന്ന് വിളിക്കുന്നത് മുമ്പ് നന്നായി ഗെയിം കളിച്ചവരോട് അനീതിയായിട്ട് ഞാൻ കാണത്തുള്ളൂ. ജാസ്മിൻ്റെ വെറും കരച്ചിൽ നാടകവും വായിട്ടലക്കലും മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. വെറുതെ കിടന്ന് ബ്ലാ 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 അടിക്കലാണ് ബ്രില്യൻ പ്ലെയർ ഉള്ളത്. പറയാലോ, എനിക്കൊട്ടും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പ്ലെയർ ആയിട്ടാണ് ജാസ്മിനെ തോന്നിയത്. ആ ഗബ്രി പിന്നെ ജാസ്മിനെ ബ്രില്യൻ പ്ലെയർ എന്നല്ലേ വിളിക്കൂ. അതെങ്ങനെ ഉണ്ടാകൂ, അതെങ്ങനെ സംഭവിക്കൂ, അതെങ്ങനെ വരാൻ പാടുള്ളൂ. ബാക്കി കൂടെ കണ്ടോക്കാം.
തന്നെയാണ്.
ജാസ്മിൻ പുറത്തിറങ്ങിയാലും സെയിം ഇമോഷൻ കീപ്പ് ചെയ്യോ?
സെയിം ഇമോഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, ഇപ്പം ഗബ്രിക്ക് എന്താണോ ഉള്ള ഇമോഷൻ അത് കീപ്പ് ചെയ്യോ എന്നാണ് ചോദിച്ചത്.
ഇല്ല, അതിന്റെ ഉള്ള ഉത്തരം ഞാൻ അവിടെ വെച്ച് പറഞ്ഞായിരുന്നു. ഞാൻ അവൾ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ സംസാരിച്ചിട്ട് എന്താണ് വേണ്ടതെന്നുള്ള തീരുമാനത്തിലേക്ക്. അത് ഞാൻ ഒരിക്കലും ഇപ്പൊ ഒരു ലവ് എലമെന്റോ അല്ലെങ്കിൽ ലവ് ട്രാക്കോ മറ്റു വേറെ അങ്ങനത്തെ എക്സ്ട്രാ പരിപാടികളോ ഒന്നും അല്ല ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ തമ്മിലുള്ളത് വളരെ വളരെ ഡീപ്പായിട്ടുള്ള സ്നേഹം തന്നെയാണ്. അതിന്
പ്രേക്ഷകർ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നല്ലേ?
തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകാം. അത് വേറൊരു കാര്യം പറയട്ടെ, ആദ്യമൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടത് ഞങ്ങൾ കോമഡി ആയിട്ട് പറയുന്ന കാര്യങ്ങളായിരുന്നു. നമ്മളിപ്പോ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് കോമഡി ആയിട്ട് പറയുന്ന ഒരു കാര്യം പലപ്പോഴും പുറത്തു നിന്ന് കാണുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത് വൾഗറായോ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു രീതിയായിട്ടോ തോന്നാം. പക്ഷെ അതിന്റെ അകത്ത് നിൽക്കുന്നവർക്ക് അതിന്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. നമുക്ക് ആകെ ഫൺ അല്ലെങ്കിൽ നമുക്ക് ആകെ സംസാരിക്കാനുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ ആ ഒരു ഫ്രീഡം എടുക്കുമ്പോൾ അതിനെ വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ വളച്ചൊടിക്കുമ്പോൾ അതും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അതെ, എല്ലാം ഒരു ഫണ്ണായിരുന്നു ഗൈസ്. ഞങ്ങളുടെ ഫണ്ണ് കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്. നിങ്ങളെ ഭാഗത്താണ് തെറ്റ്. എത്ര മനോഹരമായിട്ടുള്ള ന്യായീകരണം അല്ലേ? നമ്മളിതൊക്കെ കണ്ടോണ്ടിരിക്കുന്നല്ലേ മോനെ. ഗബ്രി, നീ ആരുടെ അടുത്താണ് ഇത് പറയണതെന്ന് ചെറുതായിട്ടൊന്ന് ഓർക്കണത് നന്നായിരിക്കും. ഇനി ജാസ്മിന്റെ വൃത്തിയെ കുറിച്ച് ഗബ്രി പറയണമെന്ന് കേട്ടോക്കാം.
ഇപ്പൊ ജാസ്മിനെ എപ്പോഴും കേൾക്കുന്ന ഒരു വിമർശനമാണ് വൃത്തിയുടെ പേരിൽ. അപ്പൊ ജാസ്മിൻ ഒരു ബ്യൂട്ടി ബ്ലോഗർ കൂടിയാണല്ലോ.
മാനസികമായിട്ട് ബാധിച്ചു.
പേരിൽ അവൾക്ക് അത്യാവശ്യത്തിലധികം വൃത്തിയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവൾ ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എന്റെ അടുത്താണ്, ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എന്റെ കൂടെയാണ്, ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഞാൻ തന്നെയാണ്. ആവശ്യത്തിലധികം വൃത്തി ജാസ്മിനുണ്ട്. ഒന്നരാളം കുളിക്കുമെന്നുള്ളത് ആദ്യം വന്നപ്പോൾ തമാശക്ക് പറയുന്ന ഒരു കാര്യമാണ്. അതിനെ വലിച്ചഴച്ച് ഇത്രയും വലുതാക്കി പ്രശ്നം ഉണ്ടാക്കി. ആ തുമ്മിയിലാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, അതായത് നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ നമ്മളുടെ ലൈഫിനെ പലതരത്തിലും ബാധിക്കും. നമ്മളിപ്പോ ഒരു മീഡിയോക്കർ, അതായത് പാവപ്പെട്ട ഒരു സെറ്റപ്പിൽ നിന്ന് വളർന്ന് വലുതേക്ക് വരുമ്പോൾ നമ്മൾ പഠിച്ചു വരുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് പഠിക്കാനുള്ള അവസരം കിട്ടാത്തവരുമായിട്ട് ഒരുപാട് പേരുണ്ട്. ജാസ്മിൻ ആണെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ്. സ്വന്തം കുടുംബത്തിനെ ആ ഒരു ഇതിൽ നിന്ന് പൊന്തിച്ച് സ്വന്തം എഫേർട്ടിൽ കൊണ്ടുവന്ന ഒരാളാണ്. അപ്പോ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ അത് അങ്ങോട്ട് വിട്ട് കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
പക്ഷെ ഇറങ്ങിയവരൊക്കെ പറയുന്നത് വൃത്തിയില്ലായ്മ കുറച്ച് ഉണ്ട്, എല്ലാവരും കുളിക്കാനൊക്കെ പറയാറുണ്ടെന്നാണ്.
എനിക്ക് ബാക്കിയുള്ളവർ പറയുന്നത് അതെന്താന്ന് വെച്ചാൽ ആദ്യത്തെ ആഴ്ച അവളായിട്ട് പറഞ്ഞതുകൊണ്ടാണ് അവൾ കുളിക്കുന്നില്ല എന്നുള്ള സാധനം അവൾക്കെതിരെ ഉപയോഗിക്കാൻ പറ്റിയത്. അത് അവളുടെ മണ്ടത്തരെന്ന് ഞാൻ പറയും. കാരണം നമ്മൾ അവൾക്ക് അവിടെ
അല്ല, ഇത് എങ്ങോട്ടാ മോനെ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് പോണത്? ജാസ്മിന്റെ വൃത്തിയൊക്കെ നമ്മളെല്ലാരും കണ്ടതാണ്. ഈ കാലിനെ നഖം കടിക്കുന്ന മനുഷ്യനൊക്കെ ഞാനൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ എന്തൊക്കെയാണ്? ഭക്ഷണത്തിലേക്ക് തുമ്മുന്നു, മൂക്കിൽ കൈയിട്ട് തിന്നുന്നു, നേരെ വണ്ണം കുളിക്കുന്നില്ല. വൃത്തിയുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. എന്തൊക്കെയായാലും നല്ലോണം മേക്കപ്പ് ഇട്ട് ഈ വൃത്തിയില്ലായ്മ കവർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ ഉണ്ടായിരുന്നവർക്ക് ജാസ്മിൻ ഉണ്ടായിരുന്ന ഫുഡ് വരെ കഴിക്കാൻ മടിയായിരുന്നു ഒരു സമയത്ത്. എന്നിട്ടാണ് ഇപ്പൊ ജാസ്മിന്റെ വൃത്തിയെ കുറിച്ച് ഇങ്ങനെ പൊക്കിയടിക്കുന്നത്. എന്തായാലും ബാക്കിയും കൂടെ ആശയം പറഞ്ഞാട്ടെ.
റീ എൻട്രി ഇൻ കേസ് കിട്ടിയാൽ പോകാൻ താല്പര്യമുണ്ടോ?
ഉറപ്പായിട്ടും എനിക്ക് ടാസ്ക് കളിക്കണം, അതിന്റെ അകത്ത് നിൽക്കണം, തല്ല് പിടിക്കണം, ഒച്ചപ്പാടുണ്ടാക്കണം, ഫുഡ് കഴിക്കണം, എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യണം, പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, ഇത്രേ ഉള്ളൂ എനിക്ക്. അല്ലാതെ എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം ആ കപ്പെടുക്കലോ ആ പൈസയോ ആയിരുന്നില്ല എന്റെ ലക്ഷ്യം. എനിക്ക് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം കേരളത്തിലെ എല്ലാവരുടെ അടുത്തേക്കും എന്റെ മുഖം എത്തിക്കണം. അത് എത്തി.
യെസ്.
എത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് വില്ലൻ
Gabri Gabri
അത് മാറും.
പരിവേഷമാണോ? നല്ല ടെൻഷൻ ഉണ്ടോ?
Gabri Gabri, നിങ്ങൾ കൃത്യമായിട്ടുള്ള പോയിന്റുകൾ എല്ലാ വിഷയത്തിലും കൃത്യമായിട്ട് പറയുന്ന ആളാണ്. അതുപോലെ ജാസ്മിനും. നിങ്ങൾ അത് പക്ഷേ നിങ്ങളുടെ വിഷ്വലുകൾ കൂടുതലുണ്ട്. നിങ്ങൾ കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ കൈ പിടിച്ചിരിക്കുന്നതും കൂടുതൽ സംസാരിക്കുന്നതും പ്രണയരംഗങ്ങൾ പോലത്തെ രംഗങ്ങളാണ്. അപ്പൊ അല്ലാതൊരു ഗെയിം നിങ്ങൾക്ക് അവിടെ കളിക്കാൻ ആഗ്രഹിച്ചിരുന്നോ?
തെറ്റുണ്ടോ?
എങ്ങനെ കൈ പിടിച്ചിരിക്കാൻ തരുന്നില്ല, ആ വിഷ്വൽസ് മാത്രമാണ് വന്നത്.
കൈപിടിച്ചിരിക്കുന്ന തെറ്റാണ്.
പക്ഷെ നിങ്ങൾ നിലപാടുകൾ കൃത്യമായിട്ട് പറയുന്ന ഒരാളാണ്.
അത് ആക്ച്വലി ചാനലും ആ രീതിയിലാണ്.
അതെനിക്കറിയാവുന്ന കാര്യമല്ല. പക്ഷേ ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൈ പിടിച്ചിരിക്കുന്നതും തോളത്ത് കൈയിട്ടിരിക്കുന്നതും അല്ലെങ്കിൽ കൈ മുറുക്കെ പിടിക്കുന്നതും തെറ്റാണോ?
നിങ്ങൾ നിലപാട് അല്ല, നിങ്ങൾ എല്ലാ വിഷയം
അത് നമ്മുടെ പെർസ്പെക്റ്റീവിന് അല്ല, നമ്മുടെ പെർസ്പെക്റ്റീവിന് തെറ്റായിരിക്കില്ല, ബട്ട് ജനങ്ങൾ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്.
അല്ലല്ലോ. നിങ്ങൾ പറഞ്ഞത് സീരിയസ്ലി ചോദിക്കാം, ജനങ്ങളുടെ പെർസ്പെക്റ്റീവിൽ എങ്ങനെയാണത് തെറ്റാകുന്നത്?
ഇത്
അതല്ല, അത് നമ്മളും അതിനെ ജഡ്ജ് ചെയ്യുകയല്ല ചെയ്യുന്നത്. പക്ഷെ അതിനെ PR.
ഒരു ബൗണ്ടറി ഉണ്ട്, ഒരു physical boundary ഉണ്ട്.
Okay, yes yes yes.
ആ ബൗണ്ടറി കഴിഞ്ഞാൽ മാത്രമേ അതിലൊരു വൾഗർ എലമെന്റ് വരുന്നുള്ളൂ. അത്രയും തന്നെ അത് വൾഗർ അല്ല.
Gabriel,
സൗഹൃദത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല? ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഗേൾ, ബോയുടെ അല്ല ഞാൻ ചോദിക്കണം, ഗേളിനെ കിസ് ചെയ്യില്ലേ? അവൾക്ക് റൂം കൊടുക്കില്ലേ? അല്ല ജെൻഡർ ഇല്ലാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് കഴിഞ്ഞു.
പക്ഷെ അതിലൊരു എല്ലാവരും ഉന്നയിക്കുന്ന ഒരു ചെറിയ വിമർശനം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഷോ തുടങ്ങിയപ്പോഴേ അതിനൊരു ടൈം പീരീഡ് ഉണ്ടല്ലോ, ഏത് പ്രണയമാണെങ്കിലും സൗഹൃദമാണെങ്കിലും. പക്ഷെ ഇതിലൊരു വൺ ഇല്ലല്ലോ.
വന്നിട്ടില്ല. ഒറ്റ സെക്കൻഡിൽ ഞാൻ ഫ്രണ്ട്സ് ആവണം ഇഷ്ടം പോലെ ആളുകൾ.
അതെ, ഈ ഗബ്രി ആളൊരു കില്ലാടി തന്നെ. ഒറ്റ സെക്കൻഡ് കൊണ്ട് ഫ്രണ്ടായ ജീവിതകാലം മൊത്തമുള്ള ഉമ്മോക്കലും കെട്ടിപ്പിടുത്തും. ചെക്കൻ സെറ്റാണ്. അല്ല, ഗബ്രിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ബെസ്റ്റ് ഫ്രണ്ടിനെ കൈ പിടിച്ചിരിക്കുന്നത് ഉമ്മ വെക്കുന്നത് തെറ്റാണോ എന്നുള്ളത്. അല്ല, ഒരിക്കലും തെറ്റല്ല. പക്ഷെ നിങ്ങൾ അവിടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടാണ് പെരുമാറിയത് എന്ന് ഷോ കണ്ട ആർക്കും തോന്നിയിട്ടില്ല. ജാസ്മിൻ ആണെങ്കിലും എൻഗേജ്മെന്റ് കഴിഞ്ഞൊരു പെണ്ണും കൂടിയാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഓവർ ഇന്റിമസി സീനുകളൊക്കെ വിമർശനം നേരിടുന്നുള്ളത് സ്വാഭാവികം. ഒന്നില്ലെങ്കിലും സാധാരണക്കാരല്ലേ ഈ ഷോ കാണുന്നത്. നിങ്ങളുടെ ഈ അൾട്രാ പുരോഗമനിസം ഒന്നും അവർക്ക് ദഹിച്ചോളണമെന്നില്ല.
എന്തായാലും ഗബ്രി ഒട്ടും പതർച്ചയില്ലാതെ തന്നെ ഇന്റർവ്യൂവിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ തനിക്കുള്ള നെഗറ്റീവ് ഇമേജ് ഒക്കെ ഭാവിയിൽ മാറുന്നുള്ള പ്രതീക്ഷയിലാണ് പുള്ളിക്കാരൻ. ഇനിയിപ്പോ ജാസ്മിനും കൂടും പുറത്തിറങ്ങിയാൽ അറിയാം എന്തൊക്കെ പുകിലുകളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ആ മൊമെന്റിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. നമുക്കും കാത്തിരിക്കാം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.